എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതോടൊപ്പം തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്ക് എന്ന് പറഞ്ഞാൽ നമുക്കത് ഒത്തിരി അധികം പ്രധാനപ്പെട്ട കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നമ്മൾ കാണാൻ പോകുന്ന രവീന്ദ്രൻ കിടക്കാനായിട്ട് തുടങ്ങുന്ന സമയത്ത് ചന്ദ്രമതി ഒരു ഗ്ലാസ് പാലൊക്കെ ആയിട്ട് വരുവാണ്. ഇതെന്താ പാലൊക്കെ ആയിട്ട്? ഏ നിങ്ങൾ കുടിച്ചോളാൻ പറയണ. ആ ഇതൊന്നും പതിവില്ലാത്ത കാര്യമാണല്ലോ ചന്ദ്രൻ എന്ന് പറയാ. ഉം എന്റെ ദൈവമേ, പാലൊക്കെ കുടിച്ചിട്ട് കിടന്നു. ദേ അമ്മ വന്നു കഴിഞ്ഞപ്പോ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഞാൻ മകനെ നോക്കുന്നില്ല പോലും, അതുകൊണ്ടാണ് മകനെ അറ്റാക്കും കാര്യങ്ങളൊക്കെ വന്നേന്ന്, എന്റെ നോട്ടക്കുറവ് കൊണ്ടാണ് അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞോർത്തണ്ട്. ഇത് ഇനി ഒരു കാര്യം ചെയ്യാം, ഇത് പിള്ളേർക്ക് ആർക്കെങ്കിലും കൊടുക്കാൻ മേലായിരുന്നോ? അവരല്ലേ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലി ചെയ്യുന്നതെന്ന് ചോദിക്കാം. ഓ അതിന്റെ കാര്യമൊന്നുമില്ല, ഇപ്പൊ നിങ്ങൾ ആദ്യം കുടിച്ചാൽ മതി എന്ന് പറയണം. അതെ പിന്നെ അമ്മ വന്നിട്ട് പോയപ്പോ ഒരു കാര്യം പറഞ്ഞിട്ട് പോയായിരുന്നു, പൊങ്കലിന് എല്ലാരും കൂടെ അങ്ങോട്ട് ചെല്ലുന്ന കാര്യം. അതെ ആ കൃത്യസമയത്ത് ഇനി വരുന്നില്ല അത് ഇതെന്നൊക്കെ പറയില്ലെന്ന് പറയാ. ചന്ദ്രമതി പറഞ്ഞു എനിക്കെങ്ങോ അങ്ങോട്ട് വരാൻ താല്പര്യമില്ലെന്ന് പറയാ. അതെന്താ? ഓ നിന്റെ നിനക്ക് അവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ഇഷ്ടാനിഷ്ടങ്ങളൊന്നും നടക്കത്തില്ലോ, കാരണം നിനക്ക് അവിടെ ഭരിക്കാൻ പറ്റത്തില്ലോ, അമ്മയുടെ അടുത്ത് നിന്റെ ഒരടവും നടക്കത്തില്ലോ, അതല്ലേ കാര്യം ചോദിക്കാം. പിന്നെ അതുകൊണ്ടൊന്നുമല്ല, പിന്നെന്താ എനിക്കെന്തോ അവിടെ വന്ന് അങ്ങോട്ട് ഇഷ്ടമില്ല. ഒന്നാമത്തെ കാര്യം ഒരു ഗ്രാമം. ഓഹോ നിനക്കെപ്പോഴും ടൗണിൽ തന്നെ ജീവിച്ച ശീലമല്ലേന്ന് ചോദിക്കുക. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എല്ലാവരും നേരത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു വെച്ചേക്കണം. സുധിയോടാണെങ്കിലും ഇനിയിപ്പോ വല്ല കുഴപ്പമുണ്ടോ പോകുന്നതിന് മുമ്പ് ലീവൊക്കെ പറഞ്ഞു വെച്ചിരിക്കണം എന്നൊക്കെ പറയണം. അപ്പോഴേക്കും സുധി അങ്ങോട്ട് വന്നു. സുധിയോട് രവീന്ദ്രൻ ചോദിച്ചു, നീ അങ്ങോട്ട് പോവാ, ഞാൻ കുറച്ച് വെള്ളം എടുക്കാനായിട്ടാ. ഉം പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. അതേ പൊങ്കലിൽ എല്ലാരും കൂടെ അമ്മയുടെ അടുത്ത് പോകുന്നുണ്ട്, ആ സമയത്ത് നിനക്ക് ലീവ് കിട്ടുമോന്ന് ചോദിക്കാം. ഉം ഞാൻ ലീവ് എടുത്തോളാം, ഒരാഴ്ചയെങ്കിലും വേണമെന്നറിയാം. ഒരാഴ്ചയോ? ഉം ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, ഒരാഴ്ചയല്ല, വേണമെങ്കിൽ അവന് ഒരു മാസം കിട്ടുമെന്ന് പറയണം. ഇത് കേട്ടതും സുധി ഒന്ന് നോക്കുവാണ് ചന്ദ്രമതിനെ. അല്ല എന്താ ചന്ദ്രനെ അങ്ങനെ പറഞ്ഞേ? അല്ല അത് പിന്നെ രവിയേട്ടാ, ഇവനെ കമ്പനിയിലെ വലിയ സെയിൽസ് മാനേജറൊക്കെ ആണല്ലോ, അതുകൊണ്ട് ഇവന് കുഴപ്പമൊന്നുമില്ല, ഇവൻ ലീവ് എടുത്താലും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, ഇവ വലിയ പുള്ളിയായതുകൊണ്ട് കുഴപ്പമില്ലാന്ന് പറയണം. ഓ അങ്ങനെ. ശ്രുതിയാണെങ്കിൽ ആകെപ്പാടെ വെള്ളറ നിൽക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ട് ശ്രുതിയും കൂടെ വന്നു. ശ്രുതിയോട് ചോദിച്ചു, അല്ല നിനക്ക് ഒരാഴ്ച ലീവ് എടുത്താൽ കുഴപ്പമുണ്ടോ? കുഴപ്പമൊന്നുമില്ല, പാർലർ ഞാൻ പറഞ്ഞോളാന്ന് പറയണ. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, പാർലർ സ്റ്റാഫ് ഉണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ലെന്ന് പറയണം. ആ ശരിയാ, അതുകൊണ്ട് അതൊരു പ്രശ്നമില്ല. പക്ഷെ ഈ സമയം ശ്രുതിയുടെ നെഞ്ച് തീയ, താനോ അവിടുത്തെ ഒരു സ്റ്റാഫ് മാത്രമാ, പക്ഷെ ഇവർക്കൊന്നും അറിയത്തില്ലോ. അപ്പോഴാണ് ആ ഒരു കാഴ്ച ചന്ദ്രമതി കാണുന്നേ. അങ്ങോട്ടേക്ക് വർഷ വരുവാണ്. വർഷയാണെങ്കിൽ ഒരു കുട്ടിയുടുപ്പൊക്കെ ഇട്ടോണ്ട്, കാരണം കഴുത്തൊക്കെ നല്ല വൈഡായിട്ട് മുട്ടിന് മുകളിലുള്ള ഒരു കുട്ടിയുടുപ്പൊക്കെ ഇട്ടോണ്ട് അങ്ങോട്ട് വരുവാണ്.
ഒരു കൊതുക് ബാറ്റൊക്കെ പിടിച്ചോണ്ട് കൊതുകിനെ കൊന്നാണ്ടാ വരുന്നത്. മുറിയിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട് വരുവാണ്. ഈ കാഴ്ച കണ്ട് രവീന്ദ്രൻ പെട്ടെന്ന് അങ്ങോട്ട് മോന്നിരിച്ചു. ശ്രുതി ഇങ്ങനെ ശ്രുതി ഇങ്ങനെ നോക്കുകയാണ്. പെട്ടെന്ന് ശ്രുതി നോക്കി ശ്രുതി ഇങ്ങനെ നോക്കി നിൽക്കുന്നേ. ശ്രുതി പെട്ടെന്ന് ഞാൻ വെള്ളം എടുത്തിട്ട് വരാന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ അവളിങ്ങനെ കൊതുകിനെയൊക്കെ അടിച്ചുകൊണ്ട് വരുവാണ്. പെട്ടെന്ന് ചന്ദ്രമതി ചെന്നിട്ട് എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അല്ലമ്മേ, ഇവിടെ മൊത്തം കൊതുക, ഇത് കണ്ടോ ഇവിടെ എല്ലാം കൊതുകുണ്ട്, മുറിക്കാത്തത് കിടക്കാൻ പറ്റില്ല. ഇതേ ഹാളിലേക്ക് വന്നപ്പോ ഇവിടെ മൊത്തം കൊതുക്, നിങ്ങൾ എങ്ങനെ ഈ ഹാളിൽ കിടക്കുമെന്ന് ചോദിക്കുക. നന്നായിട്ട് കൊതുക് കടിക്കില്ലേ, അപ്പൊ ഞാൻ ഈ ബാറ്റ് വെച്ച് കൊതുകിനെ എല്ലാം കൊല്ലാന്ന് പറയണം. അങ്ങനെ അതിലൂടെ ഇങ്ങനെ കൊതുകിനെ കൊന്നു വരിക. പെട്ടെന്ന് ചന്ദ്രമതി വേണ്ട മോളെ, ഇവിടെ കൊതുകൊന്നുമില്ല, ഞങ്ങൾ കൊന്നോളാന്ന് പറയാ. ദേ അമ്മ എങ്ങനെ കിടന്ന് ഉറങ്ങുമെന്ന് പറഞ്ഞ രാത്രിയില്, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ കൊല്ലാന്ന് പറഞ്ഞുകൊണ്ട് ബാറ്റ് വെച്ച് അവിടെ എല്ലാം അടിച്ചടിച്ച് വരുവാണ്. ചന്ദ്രമതി ശ്രുതിയൊക്കെ നോക്കുകയാണ്. അപ്പോഴേക്കും രേവതി അങ്ങോട്ട് വന്നു. രേവതി വന്നിട്ട് എന്താ ശ്രുതി കാര്യം ചോദിക്കാം. അത് പിന്നെ ഇവിടെ മൊത്തം കൊതുകാന്ന് പറയണം. ഓ അതാണോ? പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, മോളെ കുഴപ്പമൊന്നുമില്ല, ഇങ്ങോട്ട് താട്ടെന്ന് പറയണം. പക്ഷെങ്കില് വർഷ കൊടുത്തില്ല. ഈ സമയം രവീന്ദ്രൻ അവിടെ ബെഡിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. രവീന്ദ്രൻ പറഞ്ഞു, അച്ഛൻ അങ്ങോട്ട് എഴുന്നേക്ക്, ഇവിടെ കൊതുകുണ്ടെങ്കിൽ ഞാൻ എന്നെ കൊല്ലാന്ന് പറയണം. എന്നിട്ട് എന്ത് ചെയ്യണം, രവീന്ദ്രൻ അങ്ങോട്ട് ഏൽപ്പിച്ച് മാറ്റി ഇരുത്തിയിട്ട് വർഷം എന്ത് ചെയ്യണം, ആ കട്ടിലേക്ക് കയറുവാണ്. അങ്ങും ബെഡിലേക്ക് കയറിയിട്ട് അവർ കൊതുകുണ്ടോ നോക്കുന്ന അടിച്ചു കൊല്ലുവാണ്. പെട്ടെന്ന് ചന്ദ്രമതി, മോളെ നീ ആ ബെഡിന് മുകളിലൊന്നും കയറില്ല, അവിടെ നിന്ന് എങ്ങാനും വീണിട്ടുണ്ടെങ്കിൽ എനിക്ക് സമാധാനം പറയാൻ പറ്റില്ല, ഇങ്ങോട്ട് ഇറങ്ങാനൊക്കെ പറയണം. പക്ഷെ വർഷ ഇറങ്ങാൻ കൂട്ടാക്കില്ല. അവസാനം ഒരു വിധത്തില് ചന്ദ്രമതി പിടിച്ചിറക്കുവാണ്. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് വന്നു. ശ്രുതി അങ്ങോട്ട് വന്ന് ഇങ്ങനെ വർഷനെ നോക്കുകയാണ്, അടിമുടി നോക്കുകയാണ്. ഈ നോട്ടം ശ്രുതി ശ്രദ്ധിച്ചു. പെട്ടെന്ന് ശ്രുതി, അയ്യോ വെള്ളം എടുത്ത് നിറഞ്ഞില്ല, ഞാൻ കുറച്ചുകൂടെ പോയി വെള്ളം നിറച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വീണ്ടും പോയിട്ട് അങ്ങോട്ട് വരുവാണ്. ഈ സമയം വീണ്ടും ശ്രുതി തിരിച്ചു വന്ന് ഇങ്ങനെ നോക്കി നിൽക്കുന്നപ്പത്തേനും ശ്രുതി ഇങ്ങനെ ശ്രുതിയെ ഇരുത്തി നോക്കി. അയ്യോ വെള്ളം പോരാന്നാ തോന്നുന്നത്, ഇച്ചിരൂടെ എടുക്കാന്ന് പറഞ്ഞ് പോവാണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പത്തേനും ശ്രുതിക്ക് നല്ല ദേഷ്യം വന്നു. പിന്നീട് ചന്ദ്രമതി വർഷനെ അങ്ങ് പിടിച്ചങ്ങോട്ട് മാറ്റിക്കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു, മോളെ അതെ ഇവിടെ കൊതുകൊന്നുമില്ല, ഇതൊക്കെ മതി കൊന്നെ, നീ മുറി കയറി പോയിക്കോളാൻ പറയാ. അത് കുഴപ്പമില്ല ആന്റി, ഞാൻ കൊതുകിനെ കൊന്നോളാന്ന് പറയണേ. അതെ മോൾക്ക് ഈ ഡ്രസ്സ് മാത്രമേ ഉള്ളോ, മോള് വീട്ടിൽ നിന്ന് ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ലേന്ന് ചോദിക്കാം. കൊണ്ടുവന്നിട്ടുണ്ട്. അല്ല ഇവിടെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ള സമയമാണ്, മോൾ എന്നിട്ട് എന്താ ഇതുപോലത്തെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നിൽക്കുന്നത്, ഈ ഡ്രസ്സിന് എന്താ ആന്റി കുഴപ്പമെന്ന് ചോദിക്കാം. അല്ല കുഴപ്പമൊന്നുമില്ല, എന്നാലും അല്ല മോൾക്ക് വേറെ ഡ്രസ്സൊന്നുമില്ലേ? ഉണ്ട്, പിന്നെന്താ ഇത് ഇട്ടോണ്ട്? അതല്ല ഞാൻ പറഞ്ഞു ഈ ഡ്രസ്സിന് കുഴപ്പമൊന്നുമില്ല, ഇതെനിക്ക് കംഫർട്ടാ, പക്ഷേങ്കില് എന്തോ ഒരു കുഴപ്പം. എന്താ ആന്റിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കാ. എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എങ്ങനെയാ പറയാൻ പറ്റുന്നത്, ആകെപ്പാടെ ഒരു ടെൻഷനാ. പെട്ടെന്ന് ശ്രുതി വിളിച്ചിട്ട് പറഞ്ഞു, അതെ വേറൊന്നും കൊണ്ടല്ല, ഈ ഡ്രസ്സ് ഇങ്ങനെ ഇവിടെ ആരും ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കുന്നില്ല, അതുകൊണ്ട് പറഞ്ഞാന്ന് പറയാ. അതുകൊണ്ട് എന്താ കുഴപ്പം, എനിക്ക് ഈ ഡ്രസ്സും കംഫർട്ടാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ എന്റെ ഇഷ്ടം മാത്രം നോക്കിയാ പോരെ, മറ്റുള്ളവരുടെ ഇഷ്ടം നോക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. അപ്പത്തേനും രേവതി വന്ന് ശ്രുതിയോട് പറഞ്ഞു, അതുകൊണ്ടല്ല ശ്രുതി പറഞ്ഞേ, ഏ ഈ ഡ്രസ്സ് നിനക്ക് ചേരുന്നുണ്ട്, നിനക്ക് കുഴപ്പമൊന്നുമില്ല, നിനക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പത്തേനും ചന്ദ്രമതി പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞോളാം എന്നും പറഞ്ഞുകൊണ്ട് വർഷയുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു വലിക്കുവാണ്.
എന്നിട്ട് പറഞ്ഞു, അതെ മോളെ, ഈ ഡ്രസ്സ് ഇട്ട് ഇവിടെ വേറെ പ്രായമായ ആൾക്കാരൊക്കെ ഉണ്ടല്ലേ, പിന്നെ അത് മാത്രമല്ല ഇവിടെ വേറെ പുരുഷന്മാരും ഉള്ളതല്ലേ, അപ്പൊ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കുന്ന ബുദ്ധിമുട്ടല്ലേന്ന് ചോദിക്കുക. ആർക്ക് ബുദ്ധിമുട്ട്? അവർക്കോ? അങ്ങനെയൊന്നും ഒരിക്കലും നോക്കാൻ പോലും പാടില്ല. ഇതേ ഇത് എന്റെ വീടല്ലേന്ന് ചോദിക്കുവാണ്. അത് മോളെ, മോള് വീട്ടിൽ കാണിക്കുന്ന പോലെ, ആഹാ ആ വീട്ടിൽ കാണിക്കുന്ന പോലെ തന്നെ ഞാൻ ഇവിടെയും കാണിക്കുന്നത്, ഇത് എന്റെ വീടാണ്. അപ്പൊ ഞാൻ എന്റെ വീടായിട്ട് കാണുമ്പോ എനിക്ക് ഇട്ടോണ്ട് നടന്നാ എന്താ കുഴപ്പമിരിക്കുന്നേ? എനിക്കൊരു കുഴപ്പവും തോന്നില്ല. പിന്നെ ഓരോ ഡ്രസ്സ് നമ്മൾ ഇട്ടോണ്ട് നടക്കുമ്പോൾ ഓരോരുത്തരും നോക്കുന്ന ആ കണ്ണിന്റെ കാഴ്ചപ്പാടാ. അതുകൊണ്ട് അവർക്ക് എന്തായാലും തോന്നുന്നുണ്ടെങ്കിൽ അത് അവരുടെ കണ്ണിന്റെ കാഴ്ചപ്പാടാ, അതിന് നമുക്ക് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ആന്റി എന്ന് പറയണം. ഇതിൽ കൂടുതൽ ഇനി എന്ത് പറയാനായിട്ടാ? ചന്ദ്രമതി തോറ്റു. ചന്ദ്രമതിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ശ്രുതിയും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷെങ്കിൽ ശ്രുതിയും പരാജയപ്പെട്ടു പോവാണ് വർഷയുടെ മുന്നിൽ. വർഷയുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർഷയ്ക്ക് അതിന് കൃത്യമായിട്ട് ഒരു ഉത്തരം കാണും. പെട്ടെന്ന് രേവതി പറഞ്ഞു, വർഷയും കൂടെ വരാൻ പറഞ്ഞ കൂടെ മാറ്റിക്കൊണ്ട് പോവാണ്. എന്താ എന്താ രേവതി ചേച്ചിന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ വർഷ ഈ ഡ്രസ്സ് ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇട്ടതും ഇഷ്ടപ്പെട്ടു. പക്ഷെ പുറത്തൊക്കെ പോകുമ്പോൾ ഫ്രണ്ട്സിനോടൊപ്പം പോകുമ്പോഴോ അല്ലെങ്കിൽ ശ്രീകാന്തിനൊപ്പം പോകുമ്പോഴോ ഈ ഡ്രസ്സ് ഇട്ടാലൊന്നും കുഴപ്പമില്ല. പക്ഷെ ഈ വീട്ടിൽ അതങ്ങനെ ശരിയില്ലെന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല ഇവിടെ അച്ഛനൊക്കെ നമ്മളൊരു മര്യാദ കൊടുക്കണമല്ലോ. അച്ഛനൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഡ്രസ്സ് ഇട്ടോണ്ട് നടന്നാല്, ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയും ഇരിക്കുന്ന സമയത്താണല്ലോ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടോണ്ടിരിക്കുന്നത്. അതവിടെ, പക്ഷെ ഇവിടെ അങ്ങനെ അല്ലാന്ന് പറയണം. നമുക്ക് കാണുമ്പോ നമുക്കൊരു ബുദ്ധിമുട്ട്, അയ്യേ അങ്ങനെ നമ്മൾ ഒരിക്കലും പറയരുത്. കാരണം നമ്മളാണ് നമ്മുടെ വേഷത്തിലൊക്കെ ഒരു മാന്യത പുലർത്തണ്ടേ. മറ്റുള്ളവർക്ക് കാണുമ്പോൾ നല്ലതെന്ന് തോന്നണം. ഓഹോ മറ്റുള്ളവർക്ക് വേണ്ടിയല്ലേ, അങ്ങനെയല്ല, മറ്റുള്ളവർക്ക് കണ്ണിന് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ നമ്മൾ വേഷം ധരിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടതും വർഷ പറഞ്ഞു, അതെ എനിക്ക് രേവതിയടുത്ത് പറയുന്ന കാര്യങ്ങളൊന്നും മൊത്തമായിട്ട് അങ്ങോട്ട് മനസ്സിലായില്ലെങ്കിൽ ഒരു കാര്യം മനസ്സിലായി, ഈ ഡ്രസ്സ് ഇപ്പൊ ഇട്ടതല്ലേ പ്രശ്നം, ഒരു കാര്യം ചെയ്യാം, ഞാനിത് മാറ്റിയ പ്രശ്നം തീരാവുന്നല്ലേ ഉള്ളെന്ന് ചോദിക്കാം. അത് മതിയെന്ന് പറയണേ. അതെ രേവതി ചേച്ചി പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഈ ഡ്രസ്സ് കൊണ്ട് മാറ്റിയിടാന്നൊക്കെ പറഞ്ഞിട്ട് വർഷം അങ്ങോട്ട് കയറിപ്പോവാ. ശ്രുതിയും ചന്ദ്രവതി പരസ്പരം നോക്കുക. അപ്പം താൻ ഇത്ര സമയം പറഞ്ഞിട്ട് അവളത് മാറ്റാൻ പോലും കൂട്ടാക്കില്ല. കണ്ടില്ലേ, രേവതി പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ അവള് മാറ്റിയത് കണ്ടോ. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ഇത് ആന്റി പറഞ്ഞിട്ട് പോലും വർഷ കേട്ടില്ല, ഇത് രേവതി പറഞ്ഞപ്പോ കേട്ട കണ്ടോന്ന് ചോദിക്കുകയാണ്. പിന്നീട് വർഷ ഒരു ഉടുപ്പിട്ടോണ്ട് വന്നു. നല്ല ഫുള്ളറക്കൊക്കെ നല്ല ഭംഗിയുള്ളൊരു ഉടുപ്പിട്ടോണ്ട് വരുവാണ്. എന്നിട്ട് രേവതിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ചേച്ചി, ഇത് മതിയെന്ന് ചോദിക്കാം. ഉം ഇത് കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. പിന്നെ വർഷ ഏത് ഡ്രസ്സ് ഇട്ടാലും വർഷനെ കാണാൻ നല്ല സുന്ദരിയല്ലേന്ന് പറയണം. പിന്നീട് രവീന്ദ്രനെ നോക്കി, രവീന്ദ്രനും ഇഷ്ടപ്പെട്ടു. രവീന്ദ്രനും മനസ്സിലായി, കാരണം വർഷ ആ വളർന്നു വന്ന സാഹചര്യം അതാണ്. വർഷയുടെ വീട്ടിൽ അങ്ങനെയാണ്, ആ കൾച്ചറാണ്. അവൾക്ക് അങ്ങനെ അറിയത്തില്ല ഏത് ഡ്രസ്സാണ് അങ്ങനെയൊന്നും അറിയത്തില്ല. അവൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലുണ്ടെങ്കിൽ അത് വെട്ടി തുറന്ന് പറയും, അല്ലാതെ മനസ്സിൽ വെച്ച് പെരുമാറുന്ന ഒരു സ്വഭാവമില്ല. അവളുടെ വീട്ടിലുള്ള പോലെയാണ് ഇവിടെ എല്ലാവരും, അല്ലെങ്കിൽ അതുപോലെയാണ് എല്ലാവരും ആ കണ്ണുകൊണ്ടാണ് കാണുന്നതെന്ന് ഓർത്തോണ്ടാണ് അവളിരുന്ന്. അതുകൊണ്ടാണ് അവളെ ഇങ്ങനെയൊക്കെ ധരിച്ചുകൊണ്ട് വന്നത്. അത് രേവതിക്ക് നന്നായിട്ട് മനസ്സിലാവുകയും ചെയ്തു. പക്ഷെ ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടില്ല. രേവതിയും വർഷം വർഷം കൂടെ തമ്മിൽ സംസാരിച്ച് കൂട്ടുകൂടുന്ന ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് ചന്ദ്രമതി അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം നേരം വെളുത്ത് രേവതി പതിവ് പോലെ അടുക്കള കയറി ജോലികളൊക്കെ ചെയ്യുവാണ്. അങ്ങനെ ജോലിയെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേനും ചന്ദ്രമതി നീ എങ്ങോട്ടാ? എനിക്ക് കുറച്ച് തുണി കഴുകാനുണ്ടെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ഈ തുണിയും കൂടെ കഴുകിക്കൊള്ളാനും പറഞ്ഞുകൊണ്ട് രവീന്ദ്രനെ കുറെ തുണിയിട്ട് കൊടുക്കുവാണ്. ദേ രവിയേന്റെ നിന്റെ അച്ഛന്റെ തുണി തന്നെയാന്ന് പറയണം. അതിനെന്താ ഞാൻ കഴുകിക്കോളാന്ന് പറയണം. അങ്ങനെ അതുകൊണ്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും പെട്ടെന്ന് അങ്ങോട്ട് ശ്രുതി വന്നു. ശ്രുതി വന്നിട്ട് പറഞ്ഞു, രേവതിയെ കഴുകാൻ പോവല്ലേന്ന് ചോദിക്കുക. അതെ തുണി അലക്കാൻ പോവാ. അതെ ഈ തുണിയും കൂടെ ഒന്ന് അലക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി ഇങ്ങനെ ഒന്ന് നോക്കി. പിന്നീട് പറഞ്ഞു, അതെ എന്റെ അല്ല, എന്റെ തുണിയൊന്നുമല്ല, കുറെ വാഷിംഗ് മെഷീൻ ഇട്ട് കഴി, ഇത് നല്ലതാണ്, ഇത് ബ്രാൻഡഡ് ഷർട്ടാ, ഇത് സുധിയുടെയാണ്, നാളെ സുധിക്ക് ഏതോ ക്ലയന്റ് ഒക്കെ വരുന്നുണ്ട്, അപ്പൊ അതുകൊണ്ട് ഉം ഇത് സുധിയുടെ ഷർട്ടാ, ഇത് വാഷിംഗ് മെഷീനകത്ത് ഇട്ടിട്ടുണ്ട് ഇത് മൊത്തം പോകും, അതുകൊണ്ട് ഇത് കഴുകണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിനെ ഒന്ന് നോക്കി രേവതി. പിന്നീട് പറഞ്ഞു, എന്തായാലും നീ തുണി കഴുകാൻ പോലെ, അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്ന, എനിക്ക് സമയമില്ല, കാരണം എന്നെ വെയിറ്റ് ചെയ്ത് അവിടെ കസ്റ്റമർ ഇരിപ്പുണ്ട്, അതുകൊണ്ട് എനിക്കിപ്പൊ തന്നെ പോകണം, സമയമില്ലാത്തതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അതെ ഞാൻ എന്തായാലും ഇത് കഴുകത്തില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രുതി ചോദിച്ചു, അതെന്താ നിനക്ക് കഴിയാലോ? ചന്ദ്രമതി പറഞ്ഞു, ഓഹോ അപ്പൊ നീ തുണി കഴുകാൻ പോകണമെങ്കിൽ നിനക്ക് ഈ തുണി കഴുകാൻ പറ്റില്ലല്ലേ എന്ന് ചോദിക്കണം. എനിക്ക് കഴുകാൻ പറ്റില്ലമ്മേന്ന് പറയണം. ശ്രുതിയോടും പറഞ്ഞ് കഴുകാൻ പറ്റില്ല. അതിന് കാരണം എന്താ? വേണമെങ്കിൽ എനിക്ക് പറയാം ഇഷ്ടം പോലെ തിരക്കുണ്ട്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറയാം, പക്ഷെ അതൊന്നുമല്ല, എനിക്ക് കഴുകാൻ പറ്റില്ല അത്ര തന്നെ. അതെ ഭർത്താവിന്റെ തുണികളൊക്കെ വേണമെങ്കിൽ ഭാര്യ കഴിക്കണം, പ്രത്യേകിച്ച് ഇവിടെ വേറെ ആരുടെയും കഴി കഴിയാൻ എനിക്ക് കുഴപ്പമില്ല. അപ്പൊ നീ ശ്രീകാന്തിന്റെ തുണിയൊക്കെ എടുത്തിട്ടുണ്ടല്ലോ. അതെ ശ്രീകാന്തിനെ പോലല്ല ശ്രുതി, അറിയാലോ ശ്രുതി കാണിച്ച തരങ്ങളൊന്നും ഞാൻ കൂടുതൽ പറയണ്ടല്ലോ, അതുകൊണ്ട് അയാളുടെ ഒരു കാര്യത്തിൽ ഞാൻ ഇടപെടില്ല, നേരത്തെ വന്നപ്പോഴേ ഞാൻ പറഞ്ഞിരിക്കുന്ന, അതുകൊണ്ട് അയാളുടെ തുണിയെന്നല്ല അയാൾക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്തു കൊടുക്കത്തില്ല, അയാളുടെ തുണി കഴുകത്തില്ല എന്ന് മുഖത്തടിച്ച പോലെ അങ്ങോട്ട് പറയണം. ശ്രുതിക്ക് വല്ലാത്തൊരിതായിപ്പോയി. ഓഹോ ചന്ദ്രമതി, അപ്പം നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമല്ലേ, ഇപ്പൊ തിന്നിട്ട് നിനക്ക് എല്ലി കയറുന്നുണ്ട്, അതെന്റെ കുത്തരല്ലേടെ നിനക്കെന്ന് ചോദിക്കാം. അമ്മ ഇനിയിപ്പൊ എത്ര കുറ്റപ്പെടുത്തിയാലും കുഴപ്പമില്ല, എനിക്കത് കഴുകാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ കഴുകാൻ പറ്റില്ല, അത്ര തന്നെ. ദേ ശ്രുതിക്ക് ഇനിയിപ്പോ ജോലിക്ക് പോകണമെങ്കിൽ അതങ്ങ് കഴുകിയിട്ടിട്ട് പോയാൽ മതി, ഭർത്താവിന്റെ തുണികളൊക്കെ ഭാര്യ കഴിയുന്നോർത്ത് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയണം. ചന്ദ്രമതിക്ക് വല്ലാത്ത ദേഷ്യം. അന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിഞ്ഞു പോകാൻ തുടങ്ങിയപ്പത്തിനും വർഷം വന്നു. വർഷം വന്നിട്ട് പറഞ്ഞു, അതെ രേവതി ചേച്ചി, ഈ എന്റെ ഈ ടോപ്പ് കൂടെ ഒന്ന് കഴുകാമെന്ന് ചോദിക്കണം. എനിക്ക് സമയമില്ല അതുകൊണ്ടാന്ന് പറയണേ. അത് മാത്രമല്ല ഞാൻ ഇങ്ങനെ കഴുകി ശീലിച്ചിട്ടുമില്ല അതുകൊണ്ടാന്ന് പറയണം. അതിനെന്താ ഇങ്ങ് തന്നേക്കാൻ പറയണം. പെട്ടെന്ന് തന്നെ വർഷം നോക്കുമ്പോൾ കുറെ തുണി കഴുകാനായിട്ടോ, അയ്യോ ഇത് മൊത്തം ചേച്ചി കഴുകാനുള്ളതാണെന്ന് ചോദിക്കും. അതെ, അയ്യോ എന്നാ വേണ്ട, ചേച്ചിക്ക് ബുദ്ധിമുട്ടാകത്തില്ലേ, കാരണം ഇത്രയും തുണി കഴുകാനുള്ളപ്പോ ഞാനിതും കൂടെ ഇത് കൊണ്ട് തന്നിട്ടുണ്ടെങ്കിലോ, ചേച്ചി തന്നെയാണത് കഴുകാൻ പോണേന്ന് ചോദിക്കും. അതെ അല്ല ഇവിടെ ആന്റി ഇരിപ്പുണ്ടല്ലോ, ആന്റിക്ക് പിന്നെ എന്താ ജോലിന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ചന്ദ്രമതി ഒരു ഞെട്ടി. ശ്രുതി ഒരു ഞെട്ടലോടെ ചന്ദ്രമതിയെ നോക്കുകയാണ്. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, ഞാനോ? അല്ല ആന്റിക്ക് എന്താ കുഴപ്പം, ആന്റിക്ക് പോയി ഇതേ രേവതി ചേച്ചിനെ സഹായിച്ചാൽ എന്താ കുഴപ്പം, ആന്റി വെറുതെ ഇരിക്കുമല്ലേ എന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ രേവതി അതൊക്കെ തന്നെ ചെയ്തോളും, അവൾക്ക് അതൊക്കെ തന്നെ ചെയ്യുന്ന ഇഷ്ടം എന്ന് പറയാ. എന്നാലും അതല്ലല്ലോ അതിന്റെ മര്യാദ. ഒരാൾ തന്നെ കിടന്ന് ഇവിടെ ജോലി ചെയ്യുന്ന അതത്ര ശരിയല്ല, ശരിയായ കാര്യമല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രുതി പറഞ്ഞു, അതിന് മാത്രം വലിയ ജോലിയൊന്നും ഇല്ലാന്ന് പറയാ ഇവിടെ. അങ്ങനെ പറയരുത്, കാരണം രേവതി ചേച്ചി രാവിലെ ഇവിടെ എഴുന്നേറ്റ് വൈകുന്നേരം വരെ പണിയല്ലേന്ന് ചോദിക്കുക. അതിന്റെ ഇടയ്ക്ക് ചേച്ചി ഒന്ന് ഇരുന്നൊന്നും ഞാൻ കാണുന്ന പോലെയില്ലെന്ന് പറയാ. ഇത് കേട്ടത് ശ്രുതി പറഞ്ഞു, അത്രയ്ക്കൊന്നുമില്ല, ഇവിടെ ബാക്കി എല്ലാവരും ജോലിക്ക് പോകുന്ന രാവിലെ എട്ട് മണി വഴിക്ക് പോയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ചിലപ്പോൾ ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ തിരിച്ചു വരുമ്പോ അത്ര സമയം ജോലിയാ. വീട്ടിലിരിക്കുന്നവർക്ക് എന്തെങ്കിലും പണി ചെയ്തിട്ട് കിടന്ന ഇടയ്ക്ക് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും കിടന്ന് ഉറങ്ങുമെങ്കിലും ചെയ്യാം. പക്ഷേ ജോലിക്ക് പോകുന്നവർക്ക് അത് പറ്റില്ലല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ വർഷം അങ്ങനെ കുറച്ച് കാണരുത്. വീട്ടിലെ ജോലി ഏറ്റവും വലിയ ജോലി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുമ്പം ഒന്നും കാണാനില്ല. കാരണം അവർക്കൊട്ടും ഇരിക്കാനും സമയമില്ല. ജോലി ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ജോലി ചെയ്താൽ മതി, വൈകുന്നേരം വീട്ടിലേക്ക് വരാം. പക്ഷെ വീട്ടിലിരിക്കുന്നവർക്ക് നൂറുകൂട്ടം ജോലിയായിരിക്കും. പടുതാലൊട്ട് തീരത്തുമില്ല, അമ്മാതിരി ജോലിയാ. പക്ഷെ ഒന്നും കാണാനും കാണത്തില്ല. എല്ലാവരും അവസാനം ചോദിക്കും, ഇത്ര സമയം അടുക്കള കിടന്ന് എന്തെടുക്കുമായിരുന്നു, അല്ലെങ്കിൽ ഇന്ന് വീട്ടിലിരുന്നിട്ട് എന്തെടുക്കുമായിരുന്നു. പക്ഷെ അവർക്കൊട്ടും ഇരിക്കാൻ സമയം പോലും ഇല്ലെന്ന് പറയണം. ഇത് കേട്ടൻ ചന്ദ്രമതി പറഞ്ഞു, അതെ വീട്ടിലേക്ക് കയറി വന്ന മരുമോളാണ്, അതൊക്കെ ചെയ്യേണ്ടി വരും. പിന്നെ ഇവൾക്ക് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, ഇവൾക്ക് വേറെ എന്നാ പണിയിരിക്കുന്നേ, ഇവളെന്താ വല്ല ജോലിക്കും പോകുന്നുണ്ടോന്ന് ചോദിക്കാം. വർഷം പറഞ്ഞു, അങ്ങനെ പറയല്ല ആന്റി, ഇതേ രാവിലെ എഴുന്നേറ്റ് എല്ലാവർക്കും ഉള്ള ഫുഡും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കി നമുക്കെല്ലാം തരുന്നല്ലേ. എന്നിട്ടോ അത് തന്നെയല്ല, ഒന്ന് ഓർത്തു നോക്കേ, ഇപ്പൊ തന്നെയാണെങ്കിലും ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, ഇപ്പൊ ശ്രുതി ജോലിക്ക് പോകുന്നുണ്ട്. അങ്ങനെ ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ പൈസ കിട്ടും മാസം മാസം. പക്ഷെങ്കിൽ രേവതി ചേച്ചിക്കോ, രേവതി ചേച്ചി അടുക്കള കിടന്ന് പണിതിട്ടുണ്ടെങ്കിൽ പൈസയുണ്ടോ? ഇല്ല, പൈസയൊന്നും ഇല്ല എന്ന് പറയണം. പിന്നീട് രേവതി പറഞ്ഞു, അല്ല ഇവിടെ ജോലിക്കാരൊന്നും ഇല്ലേന്ന് ചോദിക്കും. ഉണ്ടായിരുന്നു, ഞാൻ വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നു, ഞാൻ വന്നോട് കൂടിയിട്ട് അമ്മ അവരെ പറഞ്ഞു വിട്ടെന്ന് പറയാണ്. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യം. പിന്നീട് വർഷം നേരെ അകത്തേക്ക് പോവാണ്. വർഷം നേരെ അകത്തേക്ക് പോയിട്ട് കുറച്ച് പൈസയൊക്കെ എടുത്തോണ്ട് വരുവാണ്. ഈ സമയത്ത് ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടില്ല വർഷം ശ്രുതിയും വർഷം രേവതിയും കൂടെ ഒന്നിച്ചേക്കുന്നേ. കാരണം വർഷ രേവതിനെ സപ്പോർട്ട് ചെയ്യുന്നേക്കുന്ന ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇവളോടൊന്നും പറയാനും പറ്റില്ല, ക്യാഷ് വീട്ടിലെ പെണ്ണല്ലേ, എന്തേലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി പ്രശ്നമാവാനായിട്ട്. അതുകൊണ്ട് കടിച്ചു പിടിച്ച് നിൽക്കുവാണ് ചന്ദ്രമതി. പിന്നീട് വർഷം വന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് ഈ ഡ്രസ്സൊന്നും കഴിയാൻ പരിചയമില്ല, കഴിയാനായിട്ട് അറിയത്തുമില്ല, അതുകൊണ്ടാ. എന്നിട്ടും പറഞ്ഞിട്ട് കുറച്ച് പൈസ എടുത്ത് നീട്ടും, ഇത് രണ്ടായിരം രൂപ ചേച്ചി വെച്ചോളം പറയണേ. ഇതെന്തിനാ? അല്ല ചേച്ചിയല്ലേ ഇവിടെ ജോലികളൊക്കെ ചെയ്യുന്നേ, ഒരു പക്ഷെ ഒരു വേലക്കാരനെ നിർത്തിയിട്ടുണ്ട് എത്ര രൂപ കൊടുക്കേണ്ടി വരുമെന്ന് പറയാം. പെട്ടെന്ന് രേവതിക്ക് വല്ലാതായി പോയി. രേവതി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ചന്ദ്രമതി ഒരു ചിരി അങ്ങോട്ട് ചിരിക്കുകയാണ്. ചന്ദ്രമതി ശ്രുതിയെ നോക്കി, ശ്രുതിക്കും ചിരി വന്നു. പെട്ടെന്ന് വർഷം പറഞ്ഞതേ, ചേച്ചി ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്, ആർക്കും കാണാൻ കണ്ണില്ല, പക്ഷെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ചേച്ചിക്ക് ആവശ്യമുള്ള സാധനം മേടിച്ചു, ഈ രണ്ടായിരം രൂപ വെച്ചെന്ന് പറയണ. ഇത് കേട്ടൻ രേവതി പറഞ്ഞു, എന്തിനാ എനിക്ക് ഈ പൈസ? ചേച്ചി എനിക്ക് ഡ്രസ്സൊക്കെ കഴുകി തരുന്നില്ലേ, ഒരു ദിവസം ഒരു വേലക്കാരനെ വിളിച്ചതൊക്കെ ചെയ്യിക്കുവാണ്, എത്ര രൂപ കൊടുക്കേണ്ടി വരുമെന്ന് അറിയാവോ? ഇത്രയും ജോലികൾ ഒരു വേലക്കാരി വന്ന് ചെയ്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ നല്ല പൈസ കൊടുക്കേണ്ടി വരും. പക്ഷെ ചേച്ചി ഒരു പൈസ പോലും മേടിക്കാതെയല്ലേ ഇതൊക്കെ ചെയ്യുന്നേ. അപ്പൊ ചേച്ചി എടുത്തോളാൻ പറയണ ഈ പൈസ ചേച്ചിയുടെ ആവശ്യത്തിന് വേണ്ടി. രേവതി ചപ്പന്റെ ഒരു വേലക്കാരനെ പോലെയാണോ കാണുന്നത് ചോദിക്കും. ഏ അങ്ങനൊന്നുമില്ല, വേലക്കാരനെ പോലെയല്ല കാണുന്നേ. ഇപ്പൊ എന്റെ ഡ്രസ്സ് വാഷ് ചെയ്ത് കഴിയുമ്പം ചേച്ചിക്ക് ഞാൻ തരുന്ന പൈസ. കാരണം നമ്മൾ ആർക്കും വേണ്ടി വെറുതെ ഒന്നും ചെയ്ത് കൊടുക്കില്ല. ഇത് അടുക്കള ജോലിയാണെങ്കിലും നമ്മൾ വെറുതെ ചെയ്തിട്ടോ നമുക്കൊരു വിലയും കാണത്തില്ല. അറിയാലോ, നമ്മൾ ചെയ്യുന്ന ജോലികളൊക്കെ മറ്റുള്ളവർക്കൂടെ ബോധ്യപ്പെടണം നമ്മൾ ജോലി ചെയ്യുന്ന. ഇതിപ്പോ കണ്ടില്ലേ, ചേച്ചി മാത്രം ഇങ്ങനെ ജോലി ചെയ്തോണ്ടിരുന്ന ചേച്ചിക്ക് ഒരിക്കലും ഒരു വിലയൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയാം. ഇതൊന്നും ചന്ദ്രമതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് രേവതിക്കാണെങ്കിൽ സങ്കടം വന്നിട്ട് ഒരു രക്ഷയില്ല. രേവതി എനിക്ക് പൈസ വേണ്ടാന്ന് പറയാ. അങ്ങനെ പറയരുതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി വന്നിട്ട് ഓഹോ, അപ്പൊ പൈസ ഞാൻ തരാത്തോണ്ടായിരിക്കും ശ്രുതിയുടെ ഒന്നും കഴുകാത്തല്ലേന്ന് ചോദിക്കണം. അതുകൂടെ കേട്ടപ്പോ രേവതിക്ക് നല്ല ദേഷ്യവും സങ്കടം കൂടെ വന്നു. വർഷം പറഞ്ഞു, ഞാനേ രേവതി ചേച്ചിക്ക് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരു ഉദ്ദേശത്തോടെയല്ല. ഇപ്പോഴാണെങ്കിലും ശ്രുതി ആണെങ്കിലും അമ്മയ്ക്ക് പോക്കറ്റ് മണിയാന്ന് പറഞ്ഞുകൊണ്ട് അയ്യായിരം രൂപ കൊടുത്തല്ലോ, അതെന്തിനു വേണ്ടിയിട്ടാ? അമ്മ ഇവിടുത്തെ വേലക്കാരി ആയതുകൊണ്ടോ ആയതുകൊണ്ടാണെന്ന് ചോദിക്കാം. ഇത് കേട്ടതും ചന്ദ്രമതി ഞെട്ടി. ചന്ദ്രമതി ഞെട്ടോട് ശ്രുതിനെ നോക്കുവാണ്. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ഏ അങ്ങനെ ഒന്നുമല്ലമ്മേ, അമ്മയ്ക്ക് പോക്കറ്റ് മണി തന്നെ. എന്നാ അതുപോലെ തന്നെയാണ് രേവതി ചേച്ചിക്കും കൊടുത്തേ. രേവതി ചേച്ചി ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന ആരും കാണുന്നില്ല. രേവതി ചേച്ചിക്ക് സ്വന്തമായിട്ട് സാധനം മേടിക്കണമെങ്കിൽ പൈസ വേണ്ടേ? അപ്പൊ അതുകൊണ്ട് ഞാൻ കൊടുത്ത, അതിനകത്ത് വേറെ ദയാർത്ഥമൊന്നും ആരും എടുക്കേണ്ട കാര്യമില്ലെന്ന് പറയാം. പക്ഷേങ്കിൽ രേവതിയുടെ മനസ്സിൽ വല്ലാത്ത സങ്കടമായിപ്പോയി. രേവതിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നത്. കാരണം തന്നെ ഒരു വേലക്കാരിയാക്കി വിട്ടു എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരിക. താനിങ്ങനെ കിടന്ന് ജോലി എടുക്കുന്ന തന്റെ കുടുംബമാണ്, അപ്പൊ താൻ അവർക്കെല്ലാവർക്കും വേണ്ടി ജോലി എടുക്കുന്ന രീതിക്കായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പൊ തന്നെ എന്തോ താഴ്ത്തി കിട്ടുന്ന പോലെ ഒരു ഫീല് രേവതിക്ക് തോന്നുക. രേവതി മിണ്ടാതെ അങ്ങോട്ട് പോവാണ്. ചന്ദ്രമതിക്കും ശ്രുതിക്കും ഭയങ്കര സന്തോഷമായി. പക്ഷേങ്കിൽ വർഷം നല്ല ഉദ്ദേശത്തോടു കൂടിയാ ചെയ്തേ. കാരണം ഇത്രയും കിടന്ന് ജോലി ചെയ്യുമ്പം അവർക്ക് എന്തെങ്കിലും വേണ്ടേ, ആ ഒരു രീതിയിലായിരുന്നു. പക്ഷെ വർഷം ചിന്തിച്ചിട്ടും കൂടിയില്ല ആ വേലക്കാരിയായിട്ടാ അങ്ങനെ ഒരു ചിന്ത മനസ്സിൽ പോലും ഉണ്ടായിട്ടില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണെന്ന് ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതുകൂടാതെ എല്ലാ ദിവസവും വൈകുന്നേരം ഞാൻ അന്നന്ന് നടക്കുന്ന വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അല്ല പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതും അതും കൂടെ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.